Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു വാക്യം വായിക്കട്ടെ. യെശയ്യാ പ്രവചനം 53-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം, അവൻ തൻ്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകും. കർത്താവായ യേശുവിനെ മധ്യസ്ഥത ചെയ്യുന്നതിന് മാതൃകയായി കാണുന്നു. നാം പ്രാർത്ഥനയിൽ എത്രത്തോളം പക്ഷവാദം ചെയ്യണം അഥവാ പ്രസവ വേദനപ്പെടണമെന്ന് ഇത് നമ്മെ ഉണർത്തുന്നു. അവൻ തൻ്റെ ആത്മാവിൻ്റെ പ്രസവവേദനയുടെ ഫലം കണ്ട് തൃപ്തനാകുമെന്ന് ആംപ്ലിഫൈഡ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു. തൻ്റെ പ്രസവവേദനയുടെ ഫലം, അതായത് ഒരു കുഞ്ഞ്, അതിനെ കണ്ട് സന്തോഷിക്കുന്ന ഒരു മാതാവിനെ പോലെ നാം പ്രസവവേദനയോടെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയുടെ ഫലം കണ്ട്, ചിലപ്പോൾ അത് വൈകിയാലും നാം അതിൻ്റെ ഫലം കണ്ട് നാം തൃപ്തരാകും. നാം പ്രാർത്ഥിക്കുന്നു, എന്നാൽ അതിൻ്റെ ഫലം നാം കാണുന്നുവോ? പ്രാർത്ഥനാ ജീവിതത്തിൽ തൃപ്തി പ്രാപിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയുടെ രീതി മാറ്റുവാനുള്ള സമയം ഇതത്രേ. കർത്താവായ യേശു പ്രാർത്ഥിച്ചത് എപ്രകാരമെന്ന് നോക്കുക. ക്രിസ്തു തൻ്റെ ഐഹിക ജീവകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാചനയും കഴിച്ചു. എബ്രായർ 5:7 നമ്മളത് വായിക്കുന്നു. അതെ, പ്രസവ വേദനപ്പെടുന്ന ഒരു മാതാവ് അതിൻ്റെ ഫലം കണ്ട് തൃപ്തയാകുന്നതിനു മുൻപ് അവൾ കുറച്ച നിലവിളിയും കണ്ണുനീരും ഉണ്ടായിരിക്കുമല്ലോ. പ്രാർത്ഥനയിൽ പ്രസവവേദനപ്പെടുന്നത് ആദ്യകാല അപ്പോസ്തലന്മാരുടെ അനുഭവമായിരുന്നു. എപ്പഫ്രാസ് സഭയ്ക്കായി പ്രാർത്ഥനയിൽ പോരാടി എന്ന് കൊലോസ്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. പ്രാർത്ഥനയിൽ എന്നോടുകൂടെ പോരാടുവീനെന്ന് അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിൽ 15-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിലും പറയുന്നു. ഇതൊക്കെ നമ്മൾ വായിക്കുന്നു, ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിൽ ഉളവാകുന്ന പ്രതികരണം? അവൻ തൻ്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകുമെന്ന വാക്യത്തെ ആധാരമാക്കിയാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചത്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവ പൈതലേ, പ്രാർത്ഥനയുടെ ഫലം കണ്ട് തൃപ്തരാകുന്നത് വരെയും പ്രാർത്ഥനയിൽ നമുക്ക് പ്രസവവേദനപ്പെടേണ്ടിയിരിക്കുന്നു.
നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാനും നല്ല ചിന്തകളാൽ നിറയുവാനും കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങൾക്കായി കരുതുന്ന നല്ല ദൈവമായി കൂടെ ഇരുന്ന് ഞങ്ങളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ പൊന്നുകരങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവന്ന വലിയ കൃപകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് മഹത്വം കരേറ്റുന്നു, സ്തോത്രം ചെയ്യുന്നു. കൃപയുടെ ആത്മാവിനാൽ ഞങ്ങളെ നടത്തണമേ. തിരുനാമം സകലത്തിലും മഹത്വം എടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Praise the Lord.